Hi all, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നമ്മൾ ഫേസ്ബുക്ക് നമ്മൾ ഏണിങ്സ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മസ്റ്റായിട്ടും ചെയ്തു വെക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അതായത് ഒരു കാര്യം നിങ്ങൾ മസ്റ്റായിട്ടും ചെയ്യേണ്ടത് തന്നെയാണ്. അത് ചെയ്യാതെ നിങ്ങൾക്ക് ഫേസ്ബുക്കിൽ കണ്ടിന്യൂ ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ എൻ്റെ ഒരു പിന്നെ ഉപദേശവും കൂടിയാണ്. അപ്പോൾ അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ഫേസ്ബുക്ക് പ്രൊഫൈലായാലും പേജ് ആയാലും മസ്റ്റായിട്ടും അത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ, അതായത് പ്രൊട്ടക്ഷൻ ഉണ്ടാവണം. ഏത് സമയത്തും നിങ്ങളുടെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഹാക്ക് ചെയ്യപ്പെടാം. അപ്പം ആയതിനാൽ ഫേസ്ബുക്ക് തന്നെ നമ്മൾക്ക് തരുന്ന ഒരു ഓപ്ഷനാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. അതായത് നിങ്ങളുടെ പേജിൽ ഫോണിൽ നിന്ന് നിങ്ങൾ ഫേസ്ബുക്ക് അക്കൗണ്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പേജോ അല്ലെങ്കിൽ പ്രൊഫൈലോ മറ്റുള്ളവരാരെങ്കിലും ഓപ്പൺ ചെയ്യുന്ന സമയത്ത് അവർ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും കൈക്കലാക്കി അവർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ കോണ്ടാക്ട് നമ്പറിൽ ഒരു പിന്നെ പിൻ നമ്പർ, പിൻ കോഡ് വന്ന് തീർച്ചയായിട്ടും വരുന്നതായിരിക്കും. അതായത് അവർ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ ഫോൺ നമ്പറിൽ തീർച്ചയായിട്ടും ഒരു ഫോൺ നമ്പർ അല്ലെ പിൻകോഡ് വരുന്നതായിരിക്കും. ആ പിൻകോഡ് അവർക്ക് ലഭിച്ചാൽ മാത്രമാണ് അവർക്ക് ആ പേജ് അല്ലെങ്കിൽ പ്രൊഫൈൽ ഓപ്പൺ ചെയ്യാൻ സാധിക്കത്തുള്ളൂ. ഇതാണ് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഫോണിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ മെയിൽ ID കൊടുത്തിട്ടുണ്ടെങ്കിൽ മെയിലായിരിക്കും വരുന്നത്, അല്ലെങ്കിൽ വാട്സപ്പിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങൾ മസ്റ്റായിട്ടും ഫസ്റ്റ് ചെയ്തു വെക്കേണ്ട ഒരു കാര്യം, അതായത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു തമ്പനയിലുള്ള വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും, മനസ്സിലാകാൻ സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ എന്തായാലും ചെയ്തു വെക്കണം. ഇനി രണ്ടാമത്തെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസിസ്റ്റൻസി. തീർച്ചയായിട്ടും വല്ലപ്പോഴും നിങ്ങൾ ഒരു reels ഇട്ടിട്ട് പിന്നെ കുറച്ച് നാൾ വന്നതിന് ശേഷം വന്നിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ഫോട്ടോ ഇട്ടിട്ട് കുറച്ച് നാൾ വന്നതിന് ശേഷം കാര്യമില്ല, വീഡിയോ ഇട്ടിട്ട് കുറച്ച് നാൾ വന്നതിന് ശേഷം കാര്യമില്ല. കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്യണം. നമ്മൾ ഒരു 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 അരമണിക്കൂർ, നമ്മൾ ദിവസത്തെ 24 മണിക്കൂറിൽ ഒരു അരമണിക്കൂറെങ്കിലും നമ്മൾ മസ്റ്റായിട്ടും ഫേസ്ബുക്കിൽ നമ്മൾ കൊടുക്കണം. അതായത് നമുക്ക് ഏണിങ്സ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ, വേണ്ടാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ഏണിങ്സ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു സൈഡ് ഒരു ചെറിയൊരു ജോബ് പോലെ തന്നെ ഇതിനെ കാണണം. എന്നാലേ നമ്മൾക്ക് ഇതിൽ നിന്ന് ഏണിങ്സ് ലഭിക്കാൻ സാധിക്കത്തുള്ളൂ. നമ്മൾക്ക് ഇതിൽ നിന്ന് ഈ ഫേസ്ബുക്കിൽ നിന്ന് ഒരുപാട് തരത്തിൽ നമ്മൾക്ക് ഏണിങ്സ് ഉണ്ടാക്കാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. നമ്മളെ യൂട്യൂബിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെറും ഷോർട്ട് വീഡിയോ അല്ലെങ്കിൽ ലോങ് വീഡിയോ മാത്രമേ ഏണിങ്സ് ലഭിക്കാൻ സാധിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ടാഗ് പ്രോഡക്റ്റും കൂടി വന്നിട്ടുണ്ട്. പക്ഷെ ഫേസ്ബുക്കിൽ അങ്ങനെയല്ല. നമ്മൾ ഫോട്ടോസ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ലഭിക്കും, ടെക്സ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ഏണിങ്സ് ലഭിക്കും, reels അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും ഏണിങ്സ് ലഭിക്കും. അതുപോലെ തന്നെ പിന്നെ വീഡിയോസ്, അതുപോലെ തന്നെ പിന്നെ ഇങ്ങനെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് നമുക്ക് ഏണിങ്സ് ലഭിക്കാൻ. അപ്പോൾ നമ്മൾ മസ്റ്റായിട്ടും കൺസിസ്റ്റന്റ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാതെ വല്ലപ്പോഴും ഇട്ടിട്ട് ഇതിൽ നിന്നൊന്നും കിട്ടുന്നില്ല, ചുമ്മാ വെറുതെ ഇതൊക്കെ ടൈം പിന്നെ ആവശ്യമില്ലാതെ നമ്മൾ ഇതിന്റെ പുറകെ പോകുന്നത് ഇങ്ങനെ പറയുന്നവർ ഒരുപാടുണ്ട്. എൻ്റെ വീഡിയോന്റെ കമന്റിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാം. നിങ്ങളെ പിന്നെ ഡിമോട്ടിവേറ്റ് ചെയ്യാനും ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരെ വാക്കുകളൊന്നും കേൾക്കാതെ നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കണ്ടിന്യൂ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും അതിന്റെ ഫലം ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ മൂന്നാമത്തെ കാര്യമാണ് നിങ്ങൾ ഡിഫറെന്റ് കണ്ടന്റ്, ഡിഫറെന്റ് ടൈപ്പിലുള്ള കണ്ടന്റ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഏതെങ്കിലും reels മാത്രമല്ല, അതിൻ്റെ കൂടെ ഫോട്ടോസും അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതുപോലെ തന്നെ ലോങ് വീഡിയോസും 2-3 ദിവസത്തിന്റെ ഗ്യാപ്പിൽ ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ പലപ്പോഴും ഒരു ലൈവിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. 3-ഓ 4-ഓ 5-ഓ മിനിറ്റുള്ള ഒരു ലൈവിലേക്ക് പോകാനും വേണ്ടി ശ്രമിക്കുക. അതൊക്കെ നല്ല രീതിയിൽ നമ്മളുടെ പേജായാലും പ്രൊഫൈലായാലും നമ്മൾക്ക് ഗ്രോത്ത് കൂടാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഓക്കെ, അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ മൂന്ന് രീതിയിൽ നല്ല രീതിയിൽ നോക്കി കണ്ടു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഫേസ്ബുക്കിൽ നല്ലൊരു ഏർണിങ്സ് ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ. അതല്ലാതെ നമ്മൾക്കിങ്ങനെ തോന്നുന്ന രീതിയിൽ നമ്മൾക്ക് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾക്ക് ഒരിക്കലും നമുക്ക് ഈ ഫേസ്ബുക്കിൽ വിജയിക്കാൻ സാധിക്കത്തില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ ഞാൻ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്നാം നമ്പർ, ഫസ്റ്റ് നമ്പർ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തു വെക്കേണ്ട ഒരു കാര്യമാണ്, അതായത് 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. ഓക്കെ, അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ എനിക്ക് ഇത്ര മാത്രമേ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളെ മുന്നിൽ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. അപ്പൊ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.